മഹാബലി തമ്പുരാനെ വരവേൽക്കുന്ന മലയാളികൾക്ക് അവിശ്വസനീയമായ വിലക്കുറവും ഒപ്പം വിലമതിക്കാനാവാത്ത ഓഫറുകളും കൈനിറയെ ഓണ സമ്മാനങ്ങളുമായി സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് നിങ്ങൾക്കായി ഒരുങ്ങിയിരിക്കുന്നു. ഈ ഓണവിരുന്നിലേക്ക് നിങ്ങളെ ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
അതികഠിനമായ മഴ മൂലം ഇത്തവണ കൃഷിയിറക്കാൻ വൈകിയെങ്കിലും ഇനി തിടുക്കത്തോടെയുള്ള ഒരുക്കത്തിലാണ് ഓരോ കർഷകരും. കിള്ളിമംഗലം കൊച്ചപ്പൻപടി പാടശേഖരത്തിൽ കണ്ടം പൂട്ടുന്ന വേളയിൽ അത് ആസ്വദിക്കുവാനും മീൻ പിടിക്കാനുമായി കുട്ടിക്കൂട്ടങ്ങളെത്തി. CCV reporter വിബിക്സ് പകർത്തിയ ഗ്രാമീണ ഭംഗിയുടെ ദൃശ്യങ്ങളിലേക്ക്.
തെയ്യാതീനം താരാ താരാതീനം താരാ, തെയ്യാതീനം താരാ താരാതീനം താരാ, തെയ്യാതീനം താരാ താരാതീനം താരാ.
കാറും കോളുമൊഴിഞ്ഞാൽ നാട്ടിൻപുറങ്ങളിലെ സ്ഥിരക്കാഴ്ചയാണ് കുളങ്ങളിലും പാടങ്ങളിലും ജലാശയങ്ങളിലുമെല്ലാം മീൻ പിടിക്കാനെത്തുന്ന കുട്ടിക്കൂട്ടങ്ങൾ. കാലത്തിനോടൊപ്പം ഈ കാഴ്ചകളെല്ലാം കാണാൻ കിട്ടാത്ത നിധിയായി മാറി. നാട്ടിൻപുറങ്ങളിലെ ഒരു കാലത്തെ സ്ഥിരം കാഴ്ചകൾ ഇന്ന് അത്യപൂർവമായി മാറി. ഗാഡ്ജറ്റുകൾക്ക് അടിമപ്പെടുന്ന പുതുതലമുറ മണ്ണിൽ കളിക്കാൻ മറന്നു. ചെളി പുരണ്ട കാലുകൾ അറപ്പുളവാക്കുന്ന കാലമായി മാറിത്തുടങ്ങി. എങ്കിലും ഗ്രാമഭംഗിയുടെ മനോഹാരിതയും പരിശുദ്ധിയും മാറ്റൊന്നു കുറയാതെ ഇപ്പോഴും അതിന്റെ തനിമ കൊണ്ട് നടക്കുന്ന കുറച്ചു പ്രദേശങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നതിൽ ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ ചേലുള്ള chelakkara എന്ന് തോന്നിപ്പോകും.
താരാ തെയ്യാതീനം താരാ താരാതീനം താരാ, തെയ്യാതീനം താരാ.
കിള്ളിമംഗലം കൊച്ചപ്പൻപടി പാടശേഖരത്താണ് പഴയ ഓർമ്മകൾ തുളുമ്പുന്ന കാഴ്ചകൾ സമ്മാനിച്ചത്. കിള്ളിമംഗലം കൊച്ചപ്പൻപടി പാടശേഖരത്ത് കൃഷിക്ക് ഒരുക്കം കൂട്ടാൻ നിലം ഉഴുതുമറിക്കുമ്പോൾ ചാടിമറിയുന്ന മീനുകളെ പിടിക്കുന്ന തിരക്കിലായിരുന്നു. കൂട്ടിന് കൊറ്റികളും കാവലായിരുന്നു. വളരെ മനോഹരമായ കാഴ്ചയോടൊപ്പം തന്നെ ഒരു ഗ്രാമത്തിന്റെ മുഴുവൻ സൗന്ദര്യവും നിഴലിക്കുന്ന ഓർമ്മകളാണ് ഇതിലൂടെ സമ്മാനിച്ചത്. ജൂൺ ജൂലൈ മാസങ്ങളിൽ ശക്തമായ മഴ മൂലം കൃഷിയിറക്കാൻ വൈകിയെങ്കിലും അതിനുള്ള ഒരുക്കം കൂട്ടുകയാണ് ഓരോ കർഷകരും. പാടത്ത് കളപറിച്ചും പൂട്ടിയും വരമ്പുകൾ വെച്ചുമെല്ലാം കൃഷിക്കുള്ള ഒരുക്കപ്പാടിലാണ് കർഷകർ. ഓർമ്മകളിലേക്ക് മാറിമറയുന്ന ഇത്തരം കാഴ്ചകൾ നിശേഷമില്ലാതാകാത്തതിന്റെ പ്രധാന കാരണം ഇത്തരം ഗ്രാമങ്ങളും അധ്വാനിക്കുന്ന കർഷകനുമുള്ളതുകൊണ്ട് തന്നെയാണ്. ബാല്യങ്ങൾ കൈവിടാതെ പോകുന്നതും ഈ ഗ്രാമങ്ങളിൽ മാത്രം കാണാൻ കഴിയാവുന്ന കാഴ്ചയായി മാറിപ്പോവുകയാണ്. CCV news, Panjal.